ഏഷ്യാനെറ്റ് സ്ഥാപകനായിട്ടുള്ള റെജി മേനോൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന പ്രസക്തമായ ചില കാര്യങ്ങളുണ്ട്. അത് റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചാണ്. എല്ലാവരും ഉറ്റുനോക്കുകയാണ്, ഈ മൂന്ന് മൂന്നര വർഷം പിന്നിടുമ്പോൾ എന്താണ് റഷ്യ ഉക്രൈനിൽ ചെയ്യാൻ പോകുന്നത്? റഷ്യയുടെ താല്പര്യം മാത്രമാണോ അതോ യുക്രൈനിൽ മറ്റാർക്കെങ്കിലും കൂടി പങ്കുണ്ടോ, താല്പര്യമുണ്ടോ എന്നുള്ളതൊക്കെ സ്ഥിരം നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. അതിനെല്ലാം ഉള്ള കൃത്യമായ മറുപടി അദ്ദേഹം ഏഷ്യാനെറ്റിൽ സിന്ധു സൂര്യകുമാറിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതിൽ ഒന്ന് ഒരു കൃത്യമായ ഭാഗം വയ്പിന്റെ കണക്കാണ്. ആളുകളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു ഭാഗം വയ്പിന്റെ കണക്കുകൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് മാഷേ അത്?
തീർച്ചയായിട്ടും റെജി മേനോൻ്റെ വാക്കുകൾക്ക് മലയാളി പ്രത്യേകിച്ചും വലിയ വില കൊടുക്കും. കാരണം അദ്ദേഹം നമ്മുടെ നാടിനും നമ്മുടെ വളർ നമ്മുടെ പുരോഗതിയിലും വലിയ സംഭാവന ചെയ്ത ഒരാളാണ്. ഒന്ന് റഷ്യയെ കേന്ദ്രീകരിച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ വലിയ വ്യവസായ ശൃംഖലയുണ്ട് അദ്ദേഹത്തിന്. മേനോൻസ് ഗ്രൂപ്പ് എന്നാണ് പേര്. ആ ആ സ്ഥാപനം, ആ ശൃംഖല ലോകമെങ്ങും പടർന്നു പന്തലിച്ചാണ്. പ്രത്യേകിച്ച് അദ്ദേഹം റഷ്യയിലാണ് അദ്ദേഹം ബേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റഷ്യയുമായി ദീർഘകാലത്തെ പരിചയമുണ്ട്. റഷ്യയിൽ അദ്ദേഹം എത്രയോ കാലമായി താമസിക്കുന്നു. അദ്ദേഹത്തിന് റഷ്യൻ ഭാഷ അറിയാം. ഈ റഷ്യൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ്, അവരുടെ സാങ്കേതികമായ സഹായം ഉപയോഗിച്ചിട്ടാണ് ഏഷ്യാനെറ്റ് തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങുന്നത്.
ഓ
കാരണം അന്ന് സാധ്യമല്ല, അന്ന് കാശ് എത്ര ഉണ്ടായാലും എളുപ്പമല്ല. ഏഷ്യാനെറ്റിൻ്റെ ഓർമ്മയില്ലേ, ഏഷ്യാനെറ്റിൻ്റെ ആദ്യത്തെ ന്യൂസ് ബുള്ളറ്റിൻ വായിക്കുന്നത് തായ്ലൻഡിലെങ്ങാണ്ട് പോയിട്ട്. അപ്പോൾ അന്ന് സാങ്കേതിക സാങ്കേതിക വിദ്യ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയത് റഷ്യയുടെയാണ്. അപ്പോൾ അത് റെജി മേനോൻ്റെ വലിയ ഒരു വിജയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് സാങ്കേതിക വിദ്യയിൽ കേരളം എൻ്റെ ഓർമ്മയിൽ മറ്റൊരാൾക്ക് അവാർഡ് കൊടുത്തിട്ടില്ല. കേരള ഗവൺമെൻറ് കഴിഞ്ഞ രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ the I T man of the year എന്ന് പറഞ്ഞിട്ട് എന്നാണ് നിൻ്റെ ഓർമ്മ, കേരള സർക്കാർ പ്രത്യേക അവാർഡ് കൊടുത്തിരുന്നു ഡോക്ടർ റെജി മേനോന്. എന്തായാലും റെജി മേനോൻ ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഇപ്പോൾ മുപ്പതോ മുപ്പത്തിരണ്ട് വർഷമായില്ലേ. അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു നിർണായകമായ ചരിത്രഘട്ടത്തിൽ
മുപ്പതാം വർഷം
മുപ്പതാം വർഷം ആഘോഷം അല്ലേ, അതെ, ആ മുപ്പതാം വർഷത്തെ ആഘോഷത്തോടനുബന്ധിച്ച് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ദീർഘമായ ഇൻ്റർവ്യൂ ആണ്. പക്ഷേ അത് വെറും ഈ ഏഷ്യാനെറ്റിൻ്റെ മഹത്വവും അദ്ദേഹത്തിൻ്റെ സേവനവും പറയുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ ഔട്ട്ലുക്ക് വെളിപ്പെടുത്തുന്നതാണ്. അദ്ദേഹം അദ്ദേഹം കണ്ട ലോകം, അദ്ദേഹം കണ്ട റഷ്യ, അദ്ദേഹം കാണുന്ന പുതിയ സാങ്കേതിക വിദ്യ, അദ്ദേഹം കാണുന്ന മീഡിയ വേൾഡ്. അപ്പോൾ ലോകത്തിൻ്റെ മാറ്റങ്ങളെ കഴിഞ്ഞ മുപ്പത് കൊല്ലമായി മുപ്പത് കൊല്ലത്തിലേറെയായി അദ്ദേഹം കാണുന്നുണ്ട്. അപ്പോൾ അത് വെളിപ്പെടുത്തുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിലെ ഏറ്റവും നിർണായകമായ ഭാഗമാണ് ഇപ്പോൾ പ്രജിത ചോദിച്ചത്. ഉക്രൈൻ റഷ്യ ഉക്രൈൻ വാർ നമുക്കും അറിയാൻ താല്പര്യമുള്ള കാര്യം, ലോകമെങ്ങുമുള്ള ആളുകൾക്ക് അറിയാൻ താല്പര്യമുള്ള കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനാണ്.
അതെ.
നമുക്ക് വിശ്വസ്തനായൊരു മലയാളി റഷ്യയുടെ ആത്മാവ് അറിഞ്ഞ് അവിടെ ജീവിക്കുന്ന ഒരാൾ ഈ യുദ്ധത്തെ എങ്ങനെ കാണുന്നു?
അതെ
ഈ അതൊരു ചോദ്യമാണ്. കാരണം റഷ്യയെ പോലൊരു രാജ്യം എന്തിനാണ് ഒരു കൊച്ചു രാജ്യമായ ഉക്രൈനെ ആക്രമിച്ചത്? എന്നിട്ട് അവിടെ ഒരിക്കലും ആര് പറഞ്ഞിട്ടും കേൾക്കാതെ, പിന്തിരിയാതെ, വെടിനിർത്താതെ ഇപ്പോഴും മനുഷ്യനെ കൊന്നുകൊണ്ടിരിക്കുന്നു, യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണല്ലോ നമ്മുടെ ആക്ഷേപം.
അതെ
നമ്മൾ തന്നെ ആക്ഷേപം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ വസ്തുത എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്.
അതെ
അദ്ദേഹം പറഞ്ഞു നോക്കുമ്പോൾ ചിത്രം മറിച്ചാണ്, നമ്മൾ കാണുന്നതല്ല. നമ്മൾ കാണുന്ന കാഴ്ചക്കൊരു മറുവശമുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്.
ഉം.
ആ മറുവശം എന്താണ്? ഒന്ന്, ഡോക്ടർ റെജി മേനോൻ പറയുന്നത് റഷ്യ ഒരിക്കലും ഉക്രൈനെ പോലൊരു രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അതല്ല യഥാർത്ഥത്തിൽ ഈ യുദ്ധ ഈ ഈ യുദ്ധത്തിൻ്റെ ലക്ഷ്യം. മറിച്ച് റഷ്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ റഷ്യയോട് തൊട്ടു ചേർന്ന് ഈ പാശ്ചാത്യ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് അമേരിക്കക്കും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും ഒരു താവളത്തിന് വേണ്ടി കഴിഞ്ഞ കുറേ കാലമായി അവർ പരിശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. അത് കിട്ടാൻ ഇടയായി. എന്താ കാര്യം? ഉക്രൈൻ്റെ ഒരു ഭാഗം, റഷ്യയോട് ചേർന്ന് കിടക്കുന്ന ഉക്രൈൻ്റെ കിഴക്ക് ഭാഗം, ആ ഭാഗത്ത് എത്തിനിക്കായിട്ട് വംശീയമായ ചില പ്രശ്നങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ ആ ആ പ്രദേശം മുഴുവൻ റഷ്യൻ വംശക്കാരാണ്, റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരാണ്, റഷ്യൻ കൾച്ചർ കീപ്പ് ചെയ്യുന്നവരാണ്, അവിടുത്തെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുമാണ്. അപ്പോൾ അവരെ ഉപയോഗപ്പെടുത്തിയിട്ട് അവിടെ ഒരു വിഘടനവാദം കൊണ്ടുവന്നു പതുക്കെ. ഇപ്പോൾ ഉക്രൈൻ സോവിയറ്റ് യൂണിയൻ പിളർന്നാണല്ലോ, സോവിയറ്റ് യൂണിയൻ ചിതറിപ്പോ ചിതറിപ്പോയപ്പോൾ ഉണ്ടായ രാജ്യമാണ് ഉക്രൈൻ. റഷ്യയും ഒന്നാണ് അന്ന് അന്ന് പക്ഷേ റഷ്യ വലിയൊരു രാജ്യവും ഉക്രൈൻ കൊച്ചു രാജ്യവുമായി മാറി. ആർക്കും എതിർപ്പുണ്ടായിരുന്നില്ല. പക്ഷെ പതുക്കെ അവിടെ വന്നത് ഈ ക്രീമിയ പ്രദേശത്തുകാരെ, റഷ്യയോട് ചേർന്ന് കിടക്കുന്ന റഷ്യയുടെ സംസ്കാരവുമായി ഒത്തുപോകുന്ന പ്രദേശക്കാരെ കൊണ്ട് ഉക്രൈനകത്ത് ഒരു വിഘടനവാദം കൊണ്ടുവന്നു. ഒരു വിഘടനവാദം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉക്രൈൻ്റെ കൂടെ നിൽക്കാൻ വയ്യ, ഞങ്ങൾക്ക് എന്നാൽ റഷ്യയുടെ കൂടെ പോകണമെന്ന് പറയുമോ?
അതെ
ഇല്ല.
ഇല്ല.
ഞങ്ങൾക്ക് സ്വതന്ത്ര ക്രീമിയ വാദം വന്നു. അത് ആ കലാപം നടക്കുന്നത് അങ്ങനെ അതൊരു വലിയ കലാപമായി തീർന്നു. രണ്ടായിരത്തി പതിനാലിലാണത്. രണ്ടായിരത്തി പതിനാലിലെ കലാപത്തിൻ്റെ പിന്നിൽ അത് വെറുതെ ഉണ്ടായതല്ല. അങ്ങനെ ഒരു കൊച്ചു പ്രദേശത്തിന് മാത്രമായിട്ട് ഒരു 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 കലാപം ഉണ്ടാക്കാൻ സാധ്യമല്ല. അത് കൃത്യമായൊരു ഡീപ് സ്റ്റേറ്റ് ആയിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അവിടെ കലാപം ഈ മനസ്സുണ്ടാക്കി. ആ മനസ്സെങ്ങനെയാണ്? ഒരു റഷ്യൻ വിരോധം ആലോചിച്ച് നോക്കൂ. റഷ്യൻ വിരോധം ഉക്രൈനിലാകെ ഒരു തരം റഷ്യൻ വിരോധം ഉണ്ടാക്കിയെടുക്കുക. റെജി മേനോൻ തന്നെ പറയുന്നു, ഞാൻ രണ്ടായിരത്തി പതിനഞ്ചില് വ്യവസായ എൻ്റെ വ്യവസായ ആവശ്യത്തിന്, എൻ്റെ ബിസിനസ് ആവശ്യത്തിന് ഒന്ന് റഷ്യയിൽ പര്യടനം നടത്തി. പര്യടനം നടത്തിയപ്പോൾ അവിടെ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ഒരു മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തു. അപ്പോൾ എനിക്ക് റഷ്യൻ അറിയാവുന്നത് കൊണ്ട് ഞാൻ ഞാൻ അഭിമാനത്തോടെ, ഞാൻ റഷ്യൻ മേൽവിലാസമായിട്ട് ചെന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ അഭിമാനത്തോടെ റഷ്യൻ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ പ്രതിഷേധം ആളുകൾക്ക്, വിരോധം. ആർക്ക്? കച്ചവടക്കാർക്ക് പോലും റഷ്യയോട് എന്തോ പ്രത്യേക വിരോധം. ഉക്രൈനിൽ വന്നിട്ട് എന്തിനാണ് റഷ്യയിൽ സംസാരിക്കുന്നത് റഷ്യൻ ഭാഷയിൽ സംസാരിക്കുന്നത് എന്ന ചോദ്യം വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ഒരു തരം ശത്രുത രൂപപ്പെട്ട് കഴിഞ്ഞു.
അതെ
അതേ സമയത്ത് അദ്ദേഹം പറയുന്നത് റഷ്യക്കകത്ത് ഇപ്പോഴും ഉക്രൈനോട് അത്തരം വിരോധമില്ല. ഒരു സഹോദരങ്ങളെ, സ്വന്തം സഹോദരങ്ങളായിട്ടാണ് ഉക്രൈനികളെ റഷ്യക്കാർ കാണുന്നത്.
അതെ, അവര് ഇതുവരെ റഷ്യ എടുത്തടിച്ചൊന്നും ചെയ്യാതിരുന്നത് പോലും ആ ഒരു ബന്ധമുള്ളത് കൊണ്ടാണല്ലോ.
അത് ആ സാഹോദര്യത്തിൻ്റെ പുറത്താണ്. ആ ഒരു ബ്രദർഹുഡ് അവർക്ക്, ഫ്രാറ്റേണിറ്റി അവർക്കുണ്ട്. അത് ഇല്ലാതായിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വലിയ തോതിൽ മനുഷ്യ മനസ്സുകളെ റഷ്യയോട് അകറ്റുന്നതിൽ ഉള്ള ഒരു മെക്കാനിസം അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കൃത്യമായിരുന്നു അത്. രണ്ടായിരത്തി പതിനാല് തൊട്ട് അവിടെ ആഭ്യന്തര കലാപം തുടങ്ങി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ.
ഉം.
ആലോ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ റഷ്യ അവിടെ കൊന്നൊടുക്കി, യുദ്ധക്കുറ്റവാളി എന്നൊക്കെ റഷ്യയെ വിളിക്കുന്നുണ്ടല്ലോ, ആരെങ്കിലും കണക്കെടുത്തിട്ടുണ്ടോ രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള ഏഴ് കൊല്ലം ഏറ്റവും ചുരുങ്ങിയത് പതിനയ്യായിരം പേരെങ്കിലും പരസ്പരം കൊന്നിട്ടുണ്ട് അവിടെ.
ഉം.
ആരെയാണ് കൊന്നത്? ഉക്രൈനികളും ഉക്രൈനികളും തമ്മിലാണ് കൊന്നത്.
നമുക്ക് തോന്നുന്നു.
അതിൻ്റെ കണക്കാരെങ്കിലും എടുത്തിട്ടുണ്ടോ? ആരായിരുന്നു ആ കൊല്ലിച്ചതിൻ്റെ പിന്നിൽ? അവരുടെ താല്പര്യങ്ങൾ എന്തായിരുന്നു? എന്നിട്ട് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ ഈ പറഞ്ഞ പടിഞ്ഞാറൻ രാജ്യങ്ങളാണ്, പാശ്ചാത്യ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും, എന്ന് വെച്ചാൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമാണ്. അവർക്ക് റഷ്യക്കെതിരായി ഉപയോഗിക്കാൻ ഒരു താവളം അവിടെ വേണം.
അതെ.
അത് റഷ്യക്കും അറിയാം. അതുകൊണ്ട് റഷ്യ ഇപ്പോൾ ഉക്രൈനെ ആക്രമിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല. റഷ്യക്ക് ഒരിക്കലും തീരാത്ത തലവേദന, ദീർഘകാല അടിസ്ഥാനത്തിൽ വലിയ ഭീഷണിയാകുന്ന ഒരു കേന്ദ്രം, അമേരിക്കക്ക് പിടിയുള്ള ഒരു കേന്ദ്രം അവിടെ വരാൻ പാടില്ല. റഷ്യ സ്വയം ചെറുക്കാൻ വേണ്ടി മാത്രമാണ് ഈ യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. അതുകൊണ്ട് റഷ്യ പുറകോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല എന്നാണ്. ഇനി ഒന്നാലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആണല്ലോ റഷ്യ ആക്രമിക്കുന്നത്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് റഷ്യൻ ആക്രമണം നടക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഈ യുദ്ധം റഷ്യക്കെതിരായിട്ടുള്ളതാണ്, ഇത് ഉക്രൈനെതിരായിട്ടുള്ളതല്ല, റഷ്യയുടെ ആത്മപ്രതിരോധമാണ്, അല്ലെങ്കിൽ സ്വയം പ്രതിരോധത്തിൻ്റെ മാർഗമാണ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
ഉം.
ഇനി ഈ ആദ്യകാലത്ത് ഇപ്പോൾ ഈ ഈ മൈതാൻ കലാപം നടന്നല്ലോ, മൈതാൻ കലാപം രണ്ടായിരത്തി പതിനാലിലെ മൈതാൻ കലാപത്തിലാണ് അവിടെ കലാപകാരികൾ അട്ടിമറി നടത്തിയത്.
ഉം. ഉം.
അങ്ങനെയാണ് ഈ യാനുകോവിച്ച് യാനുകോവിച്ച് എന്ന അവിടുത്തെ ഭരണാധികാരിയെ അട്ടിമറിക്കപ്പെടുന്നത്.
അന്നത്തെ ഭരണാധികാരി.
ഭരണാധികാരിയെ അന്നത്തെ ഭരണാധികാരിയെ അട്ടിമറിക്കുന്നതിൽ ഈ പാശ്ചാത്യ താല്പര്യങ്ങളുണ്ട്, ഡീപ് സ്റ്റേറ്റ് ഉണ്ട്.
ഉം. അതെ.
എന്നിട്ടാണ് അവിടെ ഭരണകൂട മാറ്റം വരുന്നത്. ഇനി ആരാ വന്നത്? അങ്ങനെ വന്നതാണ് സെലൻസ്കി.
സെലൻസ്കി.
സെലൻസ്കി ആരാണ്? ഒരു കൊമേഡിയൻ മാത്രമാണ്.
അതെ.
അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ആളുകൾക്ക് ചിരിക്കാനുള്ള ഒരു ഒരു കൊമേഡിയൻ ആർട്ടിസ്റ്റ് ആയിരുന്ന ഒരാളെ വളരെ സമർത്ഥമായി ഭരണകൂടത്തിലേക്ക് കൊണ്ടുവന്നതിലും താല്പര്യങ്ങളുണ്ട്. എന്താണ് ഇപ്പോൾ ഇനി യുദ്ധം? ഇപ്പോൾ യുദ്ധം നിർത്തുന്നതിന് ആരാണ് തടസ്സം? യഥാർത്ഥ തടസ്സം സെലൻസ്കി തന്നെയാണ്. കാരണം സെലൻസ്കിക്ക് യുദ്ധത്തിൻ്റെ പേരിലാണ് ആ രാജ്യത്തേക്ക് പണം ധാരാളമായിട്ട് ഒഴുകുന്നു.
അതെ. പണം.
അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വല്ലാതെ സഹായിക്കുന്നുണ്ട്. ഇനി സഹായിക്കുന്നതൊക്കെ കടമായിട്ടാണ്. ഇപ്പം അദ്ദേഹം തന്നെ പറഞ്ഞ കണക്കനുസരിച്ച്, റെജിമേനോൻ പറഞ്ഞ കണക്കനുസരിച്ച് ഇതുവരെ അഞ്ഞൂറ് ബില്യൺ ഡോളറെങ്കിലും ഉക്രൈൻ എന്ന കൊച്ചു രാജ്യം കടപ്പെട്ടിരിക്കുന്നു.
ഓ,
ഈ കടം തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇല്ല.
ഒരിക്കലുമില്ല.
കൊടുക്കേണ്ടത് ആർക്കാണ്? അമേരിക്കക്കും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കുമാണ് പകരം കൊടുക്കേണ്ടി വരിക എന്നാണ്.
അമേരിക്കൻ യൂറോപ്യൻ
ഈ യുദ്ധം എന്നവസാനിച്ചാലും കടം വീട്ടാൻ കഴിയാത്തതിൻ്റെ പേരിൽ തന്നെ ഉക്രൈനെ അവർ വീതം വെച്ചെടുക്കും.
അതെ,
അതുകൊണ്ട് ഈ യുദ്ധം എങ്ങനെ അവസാനിക്കുമെന്ന് എന്നോട് ചോദിച്ചാൽ റെജി മേനോൻ പറയുന്ന ഉത്തരം ഇതാണ്: യാതൊരു തർക്കവുമില്ല, കടക്കണിയുടെ പേരിൽ തന്നെ യുദ്ധം അവസാനിപ്പിക്കുകയും ഉക്രൈനെ കൃത്യമായി വീതിച്ചെടുക്കുകയും ചെയ്യും. ആരായിരിക്കും വീതിക്കുക? റഷ്യക്കൊരു കാര്യം മാത്രമേ നിർബന്ധം ഉണ്ടാവുള്ളൂ. അവർക്കെതിരായി ഒരു സ്വതന്ത്ര രാജ്യം എന്ന പേരിൽ ഒരു റഷ്യൻ വിരുദ്ധ താവളം വരാനിടയുള്ളത് ക്രീമിയയാണ്.
ക്രിമിയൻ.
ക്രീമിയൻ ജനതയാണെങ്കിൽ റഷ്യയോട് ചേരാനാണ് ഈ ക്രൈസിസിൽ ആഗ്രഹിക്കുന്നത്.
അതെ
കാരണം അവർക്കെതിരായിട്ടാണ് ഇവിടുത്തെ ഭരണകൂടം പെരുമാറുന്നത്.
അതെ
അതുകൊണ്ട് ക്രീമിയ പ്രദേശം, റഷ്യയോട് ചേർന്ന് കിടക്കുന്ന ഉക്രൈൻ്റെ കിഴക്കൻ പ്രദേശം റഷ്യ പിടിച്ചെടുക്കും. പടിഞ്ഞാറൻ പ്രദേശമാണെങ്കിൽ മറ്റ് മൂന്ന് രാജ്യങ്ങൾക്ക് കണ്ണുണ്ട്. മൂന്ന് രാജ്യങ്ങളും ഇവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആയുധം കൊടുത്തും പണം കൊടുത്തും സഹായിക്കുന്നുണ്ട്. പോളണ്ടാണ് ഒന്ന്, ഹംഗറിയാണ് വേറൊന്ന്, റുമാനിയയാണ് വേറൊന്ന്. ഈ മൂന്ന് രാജ്യങ്ങളെയും റഷ്യ ഇടക്കിടക്ക് ഡോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതെ, ഏറ്റവും ഒടുവിൽ പോളണ്ടിൽ
ഏറ്റവും ഒടുവിൽ പോളണ്ടിനെ ആക്രമിച്ചല്ലോ. ഈ മൂന്ന് രാജ്യങ്ങൾക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന റഷ്യ കളിക്കണ്ട കളിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് വേറൊന്നുകൊണ്ടുമല്ല, ഇവരുടെ ഈ കളി കൊണ്ടാണ്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കിട്ടിയ ചാൻസിൽ പടിഞ്ഞാറൻ ഭാഗം അവരും പിടിച്ചെടുക്കും. മധ്യഭാഗം കുറച്ച് ബാക്കിയുണ്ടാവും. ആ ഭാഗമാണെങ്കിൽ ഈ എണ്ണ ഉൾപ്പെടെ സമ്പന്നമായിട്ടുള്ള നാടാണ്.
ഉം.
അത് മറ്റാരും മറ്റാർക്കും കൊടുക്കാൻ അമേരിക്ക തയ്യാറാവില്ല.
തയ്യാറായില്ല.
അമേരിക്കയും പിടിച്ചെടുക്കും. അതുകൊണ്ട് യുദ്ധത്തിൽ ഉക്രൈ ഉക്രൈനെ സ്നേഹിച്ചുകൊണ്ട് മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ, സമാധാന പ്രേമത്തിൻ്റെയൊക്കെ പേരിൽ ഉക്രൈനെ സഹായിക്കുന്ന ഈ കഴുകൻ കണ്ണുകളുണ്ടല്ലോ, പാശ്ചാത്യ അമേരിക്കൻ യൂറോപ്യൻ കണ്ണുകൾ, അവർ ഉക്രൈനെ വീതം വെച്ച് കൊത്തി കൊത്തി മുറിച്ച് വീതം വെച്ച് പോകും. റഷ്യ റഷ്യക്ക് ആവശ്യമുള്ള പ്രദേശം അവരോട് അറ്റാച്ച് ചെയ്തിട്ട് റഷ്യയുടെ നില ഭദ്രമാക്കുകയും ചെയ്യും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഡോക്ടർ റെജി മേനോൻ പറയുന്നു. നമുക്ക് അവിശ്വസിക്കാൻ നിവൃത്തിയില്ല. കാരണം നേരിട്ടുള്ള ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനാണ് അനുഭവസ്ഥനായ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇതാണ് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ പരിണതി എന്ന് സംഭവിക്കുമെന്ന് കാത്തിരുന്നാൽ മതി. അതുമാത്രമേ സംഭവിക്കാനിടയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും റെജി മേനോൻ്റെ വാക്കുകളെ, ഈ നടുക്കുന്ന വാക്കുകളെ നമ്മൾ പ്രേക്ഷകർക്ക് കൈമാറുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.